മൂളിപ്പാട്ടും പാടി വരുന്ന കൊതുകുകളുടെ കടിയേൽക്കാത്തവരായി ആരുമുണ്ടാവില്ല. എന്നാൽ ചിലർക്ക് കൊതുകിന്റെ കടി കുറച്ച് കൂടുതലായി കിട്ടാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശാസ്ത്രജ്ഞർ അടുത്തിടെ ഒരു പഠനം നടത്തി. അതിൽ നിന്നും ഒരു കാര്യവും കണ്ടെത്തി. കൊതുകുകടിയും ബിയർ കുടിയും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ടെന്നാണ് ആ കണ്ടെത്തൽ. റാഡ്ബോർഡ് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞനായ ഹെലിക്സ് ഹോളിന്റെ നേതൃത്വത്തിൽ നെതർലാൻഡിലെ ഒരു സംഘം ഗവേഷകരാണ് പഠനം നടത്തിയത്. നെതർലാൻഡിലെ ഒരു പ്രധാന സംഗീതോത്സവമായ ലോലാൻഡിൽ ആയിരക്കണക്കിന് കൊതുകുകളും 500 മനുഷ്യരും ഉൾപ്പെട്ട ഒരു പരീക്ഷണം സംഘം നടത്തി. ഫെസ്റ്റിവൽ സ്ഥലത്ത് ഗവേഷകർ ഒരു താൽക്കാലിക ലാബ് സ്ഥാപിച്ചു. പരീക്ഷണത്തിന് ഭാഗമായവരുടെ ഭക്ഷണം, ശുചിത്വം, പെരുമാറ്റം എന്നിവയെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ ശേഖരിച്ചു. അതിനുശേഷം പങ്കെടുത്തവരോട് കൊതുകുകളുള്ള ഒരു പ്രത്യേക പെട്ടിയിൽ കൈവെക്കാൻ ആവശ്യപ്പെട്ടു. കൊതുകുകൾക്ക് യഥാർത്ഥത്തിൽ കടിക്കാതെ തന്നെ മനുഷ്യന്റെ ഗന്ധം മനസ്സിലാക്കാൻ കഴിയുന്ന ചെറിയ ദ്വാരങ്ങൾ ആ പെട്ടിക്കുണ്ടായിരുന്നു. ഓരോരുത്തരുടെയും കൈകളിൽ എത്ര കൊതുകുകൾ വന്നു, എത്ര നേരം നിന്നു എന്നെല്ലാം ഗവേഷകർ ക്യാമറ ഉപയോഗിച്ച് രേഖപ്പെടുത്തി. ആ പഠനത്തിൽ ബിയർ കഴിച്ച ആളുകളെ കൊതുകുകൾ 1.35 മടങ്ങ് കൂടുതലായി ആകർഷിക്കുന്നതായി കണ്ടെത്തി. തലേ ദിവസം മറ്റൊരാളോടൊപ്പം കിടക്ക പങ്കിട്ടവരെയും സൺസ്ക്രീൻ ഉപയോഗിക്കാത്തവരെയും അല്ലെങ്കിൽ പതിവായി കുളിക്കാത്തവരെയും കൊതുകുകൾ കൂടുതലായി ആകർഷിക്കുന്നതായും പഠനം കാണിച്ചു. ഗവേഷകരുടെ അഭിപ്രായത്തിൽ കൊതുകുകൾക്ക് മദ്യത്തോട് നേരിട്ട് ആകർഷണമില്ല. മറിച്ച് ബിയർ കുടിക്കുന്നതിന്റെ ഫലമായി ശരീരഗന്ധത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് അവയെ ആകർഷിക്കുന്നത്. ബിയർ കുടിക്കുന്നവർ കൂടുതൽ ഊർജ്ജസ്വലരാവുകയും കൂടുതൽ നൃത്തം ചെയ്യുകയും കൂടുതൽ വിയർക്കുകയും ചെയ്യുമെന്നും ഇത് അവരുടെ ശരീരഗന്ധത്തിൽ മാറ്റം വരുത്തുമെന്നും ഹെലിക്സ് ഹോൾ വിശദീകരിച്ചു. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, കൊതുകുകൾക്ക് 100 മീറ്ററിൽ കൂടുതൽ അകലെ നിന്ന് പോലും മനുഷ്യന്റെ ഗന്ധം തിരിച്ചറിയാൻ കഴിയുമെന്നും പഠനത്തിൽ പറയുന്നു.